ഒരുമിച്ച് നടപ്പിലാക്കാൻ ബുദ്ധിമുട്ടാണെന്നാണ് മിനിസ്റ്റർ പറഞ്ഞത് ശിവൻകുട്ടി. അപ്പൊ അതിലെന്താണ്?
ആ റിപ്പോർട്ട് തന്നെ അപ്രായോഗികമായ ഒരു റിപ്പോർട്ടാണ്. കാരണം ദേശീയ വിദ്യാഭ്യാസ നയത്തിന്റെ ഭാഗമായിട്ടാണ് യൂണിവേഴ്സിറ്റികളിൽ നിന്ന് പ്രീ ഡിഗ്രിയെ ഡീലിങ്ക് ചെയ്ത് പ്ലസ് ടു ആക്കിയത്, ഹയർ സെക്കൻഡറി ആക്കിയത് ദേശീയ വിദ്യാഭ്യാസ നയത്തിന്റെ ഭാഗമായിട്ടാണ്. ഇപ്പൊ സെക്കൻഡറി സ്കൂളിനെയും ഹയർ സെക്കൻഡറിയെയും ഏകീകരിക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമം അപ്രായോഗികമാണ്. ഒരു തരത്തിലുള്ള ചർച്ചയും നടത്തിയിട്ടില്ല. ഒരു ത- അധ്യാപക സംഘടനകളുമായിട്ടോ പൊതുസമൂഹമായിട്ടോ പ്രതിപക്ഷമായിട്ടോ ഒന്നും ഒരു ആലോചന നടത്തിയിട്ടില്ല. ഖാദർ കമ്മിറ്റിയുടെ ഒരു ഇന്ററിം റിപ്പോർട്ട് ഏതാണ്ട് രണ്ടു മൂന്ന് കൊല്ലക്കാലം മുമ്പ് കൊടുത്തു, അവ്യക്തമായ റിപ്പോർട്ട്. അത് വെച്ച് തന്നെ ഇവര് പരിപാടി തുടങ്ങി. ഇപ്പൊ പൂർണ്ണമായ റിപ്പോർട്ട് വന്നപ്പോ അതിൽ നല്ല കാര്യമുണ്ടെങ്കിൽ ഞങ്ങളതിനെ സ്വാഗതം ചെയ്യാം. പക്ഷേ റിപ്പോർട്ട് നടപ്പാക്കുന്നതിന് മുൻപ് വിശദമായ ചർച്ച കേരളത്തിൽ അക്കാര്യത്തെക്കുറിച്ച് ഉണ്ടാകണം. കാരണം നിങ്ങളുടെ പരീക്ഷണശാലയല്ല കേരളത്തിലെ വിദ്യാഭ്യാസ രംഗം. ആ നിങ്ങളെടുക്കുന്ന തെറ്റായ വികലമായ എല്ലാ തീരുമാനവും കേരളത്തിന്റെ വിദ്യാഭ്യാസ പുരോഗതിയെ ഗൗരവതരമായി ബാധിക്കും. അതുകൊണ്ട് അത് നടപ്പാക്കുന്നതിന് മുമ്പും അതിലേതെല്ലാം നടപ്പാക്കാം, ഏതെല്ലാം നടപ്പാക്കരുത് എന്നതിനെക്കുറിച്ചുള്ള വിശദമായ ചർച്ച നിയമസഭയ്ക്കകത്തും പുറത്തും സർവകക്ഷി യോഗത്തിലും അധ്യാപക സംഘടനകളുടെ യോഗ.